അറുത്തെടുത്ത കൈകളാൽ പാവാട ചാർത്തി തലയോടുകൊണ്ട് മാലയണിഞ്ഞ് കരിനീല നിറത്തിൽ ശോഭിക്കുന്ന രൗദ്രരൂപത്തിലാണ് ഭദ്രകാളിയെ നാം സങ്കല്പിക്കുന്നത്. എന്നാൽ അതിനുള്ളിൽ ഒരു മാതൃത്വമുണ്ട്. കേൾക്കാം ഭദ്രകാളിയുടെ കഥകൾ കഥയമമയിലൂടെ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭദ്രകാളി ദേവിയുടെ പല വിശേഷങ്ങളും നമ്മൾ പരിചയപ്പെട്ടു, പല കഥകളും പറഞ്ഞുപോയി. ആ കഥകൾക്കൊക്കെ പുറകിലുള്ള തത്വാംശവും നമ്മൾ മനസ്സിലാക്കി. പല ആളുകളുടെയും ഒരു വലിയ സംശയത്തിൻ്റെ ഉത്തരവാണ് ഇന്നത്തെ കഥയിലൂടെ എനിക്ക് പറയാനുള്ളത്. പലരും ചോദിക്കാറുണ്ട്, കാളി ഭഗവതിയുടെ ചിത്രത്തിൽ എപ്പോഴും എന്തിനാണ് ദേവിയുടെ കാൽക്കൽ അല്ലെങ്കിൽ ദേവി കയറി നിൽക്കുന്നത് മഹാദേവൻ്റെ മുകളിലാണല്ലോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചിത്രം, എന്തിനാണ് ദേവി ശിവനെ ചവിട്ടിയത്, അല്ലെങ്കിൽ ദേവൻ്റെ ദേഹത്ത് എന്തിനാണ് അമ്മ തൻ്റെ കാലെടുത്ത് വെച്ചിരിക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വളരെ രസകരമായിട്ടുള്ള ഒരു കഥ പറയാം. ഒരിക്കൽ രക്തബീജൻ എന്ന ഒരു അസുരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ബ്രഹ്മദേവനെ തപസ് ചെയ്ത് ബ്രഹ്മദേവനെ പ്രത്യക്ഷനാക്കി. ബ്രഹ്മാവ് ചോദിച്ചു പതിവ് പോലെ, എന്ത് വരമാണ് വേണ്ടത്? അദ്ദേഹം പറയുന്നത്, എനിക്ക് എൻ്റെ ഓരോ തുള്ളി ചോരയിൽ നിന്നും എൻ്റെ അതേ ശക്തിയുള്ള ആയിരം അസുരന്മാർ പുനർജനിക്കുന്ന വരം വേണം. എപ്പോഴെങ്കിലും എൻ്റെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ സ്പർശിച്ചാൽ അതിൽ നിന്ന് ആയിരം എൻ്റെ അതേ ശക്തിയുള്ള ആയിരം അസുരന്മാർ അധികം ജനിക്കണം. ഈ വരം തന്ന് എന്നെ അനുഗ്രഹിക്കണം എന്നാണ് പറഞ്ഞത്. ബ്രഹ്മാവ് ആ വരം അദ്ദേഹത്തിന് കൊടുത്തു. അതിൻ്റെ അഹങ്കാരത്തിൽ, ആ വരം കിട്ടിയ ബലത്തിൽ അദ്ദേഹം മുഴുവൻ ലോകങ്ങളെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തി. ഒരാൾക്കും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം പുറത്ത് വീഴ്ത്താനുള്ള കഴിവുണ്ടായിരുന്നില്ല. അങ്ങനെ ലോകം മുഴുവൻ വീണ്ടും ഇരുട്ടിൻ്റെ പാതയിലേക്ക് നീണ്ടു. അധർമ്മം എല്ലായിടത്തും കളിയാടി. ഈ സമയത്ത് പരാശക്തി സാക്ഷാൽ മഹാദേവി രക്തബീജനുമായിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. ദേവി അതികഠിനമായിട്ടുള്ള യുദ്ധത്തിലൂടെ അവൻ്റെ നിരവധിയായിട്ടുള്ള സൈന്യത്തെ നശിപ്പിച്ചു. അവനുമായി ദേവി നേരിട്ട് യുദ്ധം ചെയ്തു. ദേവിയുടെ പ്രഹരമേറ്റ് അവൻ്റെ ശരീരത്തിൽ നിന്ന് രക്തത്തുള്ളികൾ ഭൂമിയിലേക്ക് വീഴാൻ തുടങ്ങി. അപ്പോഴാണ് ദേവി അതിൻ്റെ അപകടം മനസ്സിലാക്കിയത്. ആ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും എത്രയോ എത്രയോ ആയിരം അസുരന്മാർ ആ യുദ്ധഭൂമിയിൽ ജനിച്ചു വീണു. അവരൊക്കെ തന്നെ ദേവിയുടെ സൈന്യത്തെ തിരിച്ച് ആക്രമിക്കാൻ തുടങ്ങി. ദേവിക്ക് ആ അപകടം മനസ്സിലായി. ഇവൻ്റെ രക്തം ഇനി ഭൂമിയിൽ വീഴാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയ ആ പരാശക്തിയുടെ പുരികക്കൊടിയിൽ നിന്ന് ഭദ്രകാളി ദേവിയുടെ ആവിർഭാവമുണ്ടായി എന്നാണ് പറയുക. ചിലയിടങ്ങളിൽ യുദ്ധം ചെയ്തതും സാക്ഷാൽ ഭദ്രകാളി തന്നെ എന്ന പ്രക്ഷിപ്തവും പറയാറുണ്ട്. അങ്ങനെ ദേവിയുടെ പുരികക്കൊടിയിൽ നിന്ന് ജനിച്ച ആ രൗദ്രദേവതയായിട്ടുള്ള ആ മഹാകാളിയായിട്ടുള്ള ഭദ്രകാളി ആ അമ്മയുടെ അട്ടഹാസത്തിൽ ആ അസുരന്റെ മുഴുവൻ സൈന്യവും നശിച്ചു പോയി എന്നാണ്.
അമ്മ വെറുതെ ഒന്ന് അട്ടഹസിച്ചേ ഉള്ളൂ, അമ്മയുടെ ഹുങ്കാരം ഒന്ന് അമ്മ പുറപ്പെടുവിച്ചേ ഉള്ളൂ. ആ ശക്തിയിൽ തന്നെ രക്തബീജന്റെ രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട അസുരന്മാരെല്ലാവരും നശിച്ചുപോയി. ദേവിക്ക് മനസ്സിലായി, ഇനി രക്തബീജന്റെ രക്തം താഴെ വീഴാൻ പാടില്ല. അമ്മയുടെ അസ്ത്രം കൊണ്ട് രക്തബീജന്റെ ദേഹത്ത് ഓരോ തവണ മുറിവുണ്ടായപ്പോഴും ആ രക്തം മുഴുവൻ കാളി പാനം ചെയ്തു. അത് ഭൂമിയിൽ വീഴാൻ അമ്മ സമ്മതിച്ചില്ല. അങ്ങനെ രക്തബീജനെ ദേവി വധിക്കുന്നു. രക്തം പാനം ചെയ്ത് ഉന്മത്താവസ്ഥയിലായി കാളി എന്നാണ്. അമ്മയ്ക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ബോധം നഷ്ടപ്പെട്ടു. അമ്മ മുഴുവൻ ലോകങ്ങളും നശിക്കുമാറ് അമ്മയുടെ രക്തതാണ്ഡവം ആരംഭിച്ചു. മുഴുവൻ ദേവന്മാരും ഇത് കണ്ട് ഭയന്നു. ഓരോരുത്തരും ഭഗവാൻ മഹാദേവനെ സമീപിച്ചുകൊണ്ട് കാളിയെ ശാന്തയാക്കണം എന്ന് അഭ്യർത്ഥിച്ചു. ഭഗവാൻ മഹാദേവന്റെ വാക്കുകൾ കേൾക്കാനുള്ള ബോധം പോലും ആ സമയത്ത് ദേവിക്കില്ലായിരുന്നു എന്നാണ്. ദേവി അത്യന്തം ഉന്മാദത്തിന്റെ ഒരവസ്ഥയിലായിരുന്നു. ഓരോ സമയത്തും അമ്മയുടെ താണ്ഡവ നൃത്തങ്ങൾ മൂന്ന് ലോകങ്ങളെയും കീഴ്മേൽ മറിച്ചു. ഇനിയും ഈ അവസ്ഥ തുടർന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായ മഹാദേവൻ ദേവിയെ വിളിച്ചിട്ട് പോലും ദേവി കേൾക്കുന്നില്ല എന്ന് മനസ്സിലായ മഹാദേവനാണ് അമ്മയുടെ കാൽക്കൽ വന്ന് കിടക്കുന്നത്. അമ്മ ആ താണ്ഡവ നൃത്തത്തിനിടയിൽ ഏതോ ഒരു സമയത്ത് ഭഗവാന്റെ നെഞ്ചിലേക്ക് തൻ്റെ കാലുറപ്പിക്കുന്നു. ആ ചവിട്ടി നിൽക്കുന്നത് രണ്ട് തരത്തിൽ ആചാര്യന്മാർ വ്യാഖ്യാനിക്കാറുണ്ട്. ഒന്ന്, തൻ്റെ ഭർത്താവിൻ്റെ നെഞ്ചിൽ ചവിട്ടിയെന്നും, രണ്ട്, കേരളീയ സങ്കല്പത്തിൽ തൻ്റെ അച്ഛൻ്റെ നെഞ്ചിൽ ചവിട്ടിയെന്നും. അതിൽ അമ്മയ്ക്കുണ്ടായ ലജ്ജ കൊണ്ടാണത്രേ അമ്മയുടെ നാക്ക് പുറത്തേക്ക് വന്നത്. ആ നാക്ക് പുറത്തേക്ക് വന്ന കാളി താൻ ചവിട്ടി നിൽക്കുന്നത് തൻ്റെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ ദേഹത്താണെന്ന് തിരിച്ചറിവുണ്ടായപ്പോഴാണത്രേ അമ്മയ്ക്ക് സ്വബോധത്തിലേക്ക് മടങ്ങാൻ സാധിച്ചത്. എന്താണ് ഈ ഒരു കഥ കൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇനി പറയേണ്ടത്. ശിവന്റെ മുകളിൽ കയറി നിൽക്കുന്ന ഒരു കാളി അങ്ങനെ മാത്രം കണ്ടാൽ നമുക്കിതിൽ നിന്നൊന്നും പഠിക്കാനില്ല. ഭഗവാൻ മഹാദേവൻ എന്ന് പറയുന്നത് പരമപുരുഷനാണ്. ഭഗവാന് മാറ്റങ്ങളില്ല. ഭഗവാൻ എപ്പോഴും സ്ഥിതപ്രജ്ഞനാണ്. ഭഗവാൻ സ്ഥിരമായിട്ട് നിൽക്കുന്ന ദേവനാണ്. എന്നാൽ ശക്തിയാകട്ടെ പ്രകൃതിയാണ്. പ്രകൃതിക്ക് മാറ്റങ്ങളുണ്ട്. ആ ചിത്രം കാണുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവേണ്ടത് പുരുഷനും പ്രകൃതിയും ഒരുമിച്ച് നിൽക്കുന്ന അത്യാനന്ദത്തിൻ്റെ ആ അവസ്ഥയാണ്. അതാണ് അമ്മയ്ക്ക് ഉന്മാദമായിട്ട് പിന്നീട് ഭവിക്കുന്നത്. അമ്മ കയറി നിൽക്കുന്നതും അമ്മയായിട്ട് നിൽക്കുന്നതും ബ്രഹ്മം തന്നെയാണ്. അത് രണ്ട് ഭാവത്തിൽ, പുരുഷനെന്നും പ്രകൃതിയെന്നും രണ്ട് ഭാവത്തിൽ നിലനിൽക്കുന്നു എന്ന് മാത്രം. രണ്ട്, അമ്മ മായയാണ്, ഭഗവാൻ പരമപുരുഷനാണ്. പരമപുരുഷനിൽ നിന്ന് മായയിലേക്കുള്ള യാത്രയും ആ ചിത്രം കൊണ്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. ഇങ്ങനെ നിരവധിയായിട്ടുള്ള തലത്തിൽ മഹാത്മാക്കൾ ഈ ഒരൊറ്റ ചിത്രത്തെ വ്യാഖ്യാനിക്കാറുണ്ട്. അതൊരിക്കലും കാളി ശിവനേക്കാൾ മുകളിലാണെന്നോ ശിവൻ കാളിയേക്കാൾ മുകളിലാണെന്നോ എന്ന ഭേദഭാവത്തോടു കൂടി ചിന്തിക്കാനുള്ളതല്ല. ഇതെല്ലാം തന്നെ ബ്രഹ്മത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് എന്ന് മനസ്സിലാക്കി ആ ബ്രഹ്മത്തിൻ്റെ ഏറ്റവും വലിയ രൂപങ്ങളിൽ രണ്ടെണ്ണമായ പ്രകൃതിയെയും പുരുഷനെയും മനസ്സിലാക്കി ഇവരൊരുമിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ആ സമ്മേളനത്തിൻ്റെ ആനന്ദം എൻ്റെ മനസ്സിലും ഉണ്ടാകണം എന്നുള്ള വലിയ പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്.
ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് ഭഗവതി ആ ദിവ്യായുധങ്ങളുമായി, ആ അസുരന്റെ ശിരസുമായി ആ ഭഗവാന്റെ നെഞ്ചിൽ കാലൂന്നി നിൽക്കുന്നത്. ആ കാല് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഓരോ തവണ നമ്മുടെ ബോധം നശിക്കുമ്പോഴും പരമാത്മാ ചൈതന്യത്തെ നാം തിരിച്ചറിയുമ്പോഴാണ് ആ ബോധം വീണ്ടും നമ്മളിലേക്ക് ഉണ്ടാവുന്നത്. അമ്മയ്ക്ക് അമ്മ ആരാണെന്ന് പോലും മനസ്സിലാവാതായി. അമ്മ പ്രപഞ്ച മാതാവാണ്. ആ മാതാവ് തന്നെ പ്രപഞ്ചത്തിന്റെ നാശത്തിന് കാരണമാകുന്നു. അപ്പൊ ആത്യന്തികമായിട്ടുണ്ടാവേണ്ടത് എന്താണ്? അമ്മയ്ക്ക് അമ്മ ആരാണ് എന്ന് ബോധ്യപ്പെടണം. അത് മനസ്സിലായത് ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ നെഞ്ചിൽ ചവിട്ടിയപ്പോഴാണ്. ആ ബോധം, നമ്മൾ ആരാണെന്നുള്ള ആത്യന്തികമായിട്ടുള്ള ബോധം നമുക്കുണ്ടാക്കുന്നതാണ് ആ വലിയ ചിത്രം. അതുകൊണ്ട് ഭദ്രകാളി ശിവന്റെ മുകളിൽ കയറി നിൽക്കുന്ന ചിത്രം കാണുമ്പോൾ രക്തബീജന്റെ കഥ ഓർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ പ്രകൃതിയും പുരുഷനുമായി നമ്മുടെ ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ നിലനിർത്തുന്ന ആ വലിയ ചൈതന്യത്തെ സ്മരിച്ചുകൊണ്ട്, ആ തത്വാംശത്തെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് ദേവിയെയും മഹാദേവനെയും പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥാപാത്രവുമായി മറ്റൊരു കഥയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. നന്ദി.
Sandhyadeepam.